നമ്മുടെ സഭയിൽ സമാധാനം വേണം. കുർബാന വിവാദത്തിന് ഒരന്ത്യം കാണണം. അതിങ്ങനെ തുടർന്നു കൊണ്ടുപോകും തോറും നമ്മുടെ സഭ നശിച്ചുകൊണ്ടിരിക്കും. ശാശ്വത സമാധാനത്തിന് രണ്ട് പോം വഴികളാണ് ഞാൻ നിർദ്ദേശിച്ചു കൊണ്ടിരുന്നത്. ഒന്ന്, എറണാകുളം അതിരൂപതയ്ക്ക് ജനാഭിമുഖ കുർബാന ഒരു വേരിയൻ്റായി അനുവദിച്ചു കിട്ടുക. അതല്ലെങ്കിൽ എറണാകുളം കൽദായ സഭയിൽ നിന്നും സ്വതന്ത്രമാകുക. ഈ രണ്ട് സൊല്യൂഷനുകളുമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ ആലോചിച്ചു നോക്കുമ്പോൾ മറ്റൊരു ഓപ്ഷനും കൂടി ഉണ്ട്. അതിതാണ്: സീറോ മലബാർ സഭയുടെ സ്വതന്ത്ര പദവി എടുത്തങ്ങ് കളയുക, സഭയെ വത്തിക്കാൻ്റെ അധികാര പരിധിയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. ഇതിൻ്റെ സാധ്യത എത്രയുണ്ട്, ഇത് പോസിബിളാണോ എന്നൊന്നും എനിക്ക് പറയാനാകില്ല. പക്ഷേ പ്രശ്നപരിഹാരത്തിന് ഇത് നല്ലൊരു നടപടിയാണെന്ന് എനിക്ക് തോന്നുന്നു. സീറോ മലബാർ സഭയ്ക്ക് സ്വതന്ത്ര പദവി കിട്ടിയതിന് ശേഷം മാത്രമാണ് അതിൻ്റെ കുത്തഴിയാൻ തുടങ്ങിയത്. കണ്ടിടത്തെല്ലാം രൂപതകൾ തട്ടിക്കൂട്ടി ഒപ്പിക്കുന്നതിനും മെത്രാന്മാരെ വാഴിക്കുന്നതിലും തികഞ്ഞ പക്ഷപാതപരമായ നിലപാടാണ് സഭാ നേതൃത്വം കൈക്കൊണ്ടുകൊണ്ടിരുന്നത്. കൽദായ അനുഭാവി എന്നത് മാത്രമാണ് ഒട്ടുമിക്ക മെത്രാന്മാരുടെയും ക്വാളിഫിക്കേഷൻ. മെത്രാന്മാർ അഴിമതി വീരന്മാരായി മാറിയതും ഈ സഭ സ്വതന്ത്രയായതിനു ശേഷം. കിഴക്കോട്ട് തിരിഞ്ഞുള്ള കുർബാനയ്ക്ക് ഒരു പൊതുജന പിന്തുണയും ഇല്ല എന്ന് വ്യക്തമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മൂന്നാഴ്ചത്തെ പരീക്ഷണം അത് തെളിയിച്ചു. ഒരു രഹസ്യ വോട്ടെടുപ്പ് നടത്തിയാൽ ഒരുപക്ഷെ ചങ്ങനാശ്ശേരി, പാല, കാഞ്ഞിരപ്പള്ളിയിൽ പോലും കൽദായർക്ക് ഭൂരിപക്ഷം കിട്ടിയെന്ന് വരില്ല. മറ്റ് 32 രൂപതകളിലെ കാര്യമൊട്ട് പറയുകയും വേണ്ട. എറണാകുളം അതിരൂപതയിൽ 2% ജനങ്ങൾ പോലും സിനഡ് കുർബാനയെ അനുകൂലിക്കുന്നില്ല. എന്നിട്ടും അവിടെ സിനഡ് കുർബാന അടിച്ചേൽപ്പിക്കണമെന്ന് മുറവിളി കൂട്ടുകയാണ് MTNSും വരത്തരായ മറ്റ് കൽദായരും. ഇതിൽ ഇവർക്ക് എന്ത് സ്വാർത്ഥ താല്പര്യമാണ് ഉള്ളത് എന്ന് മനസ്സിലാകുന്നില്ല. എറണാകുളത്തെ ഇടവകകളിലെ കൽദായ കുർബാനയുടെ സമയം ഏകീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ആ കുർബാന കാണാൻ, അതായത് ഈ സിനഡ് കുർബാന കാണാൻ എത്ര പേരുണ്ടാകുമെന്ന് നമുക്ക് നേരിട്ട് കാണാമല്ലോ. ഇവന്മാരെ നാണം കെടുത്തി കണ്ടം വഴി ഓടിക്കാൻ ഈ ഒരൊറ്റ വഴിയേ ഉള്ളൂ. കുർബാനയല്ല സുഹൃത്തുക്കളെ നമുക്കിപ്പോൾ ഏകീകരിക്കേണ്ടത്, ഈ കുർബാന സമയമാണ്. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.